ഇപ്പോൾ വിഷുവിന് നമ്മൾ പുതിയതായിട്ട് ചെയ്തതാണിത്.
പുതിയതായിട്ട് ചെയ്തതാണിത്. കട്ട് വർക്കിൽ സാരികൾ ചെയ്തിരിക്കുന്നതാണിത്. കേരള സാരിയിൽ ഇതൊരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇതുവരെ നമ്മൾ കളർ സാരിയാണ് കണ്ടത്.
കളർ സാരികളാണ് ചെയ്ത് പുതിയതായിട്ടൊരു ചെയ്തിരിക്കുന്ന ഒരു സാരിയാണിത്.
അപ്പോൾ ഇതുവരെ നമ്മളിത് ചെയ്തിരിക്കുന്ന സാരിയാണ്.
അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയുക. ഇത് ഞങ്ങൾക്ക് ഡബിൾ കളർ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത് സാരികൾ. മൾട്ടി കളറിലാണ് സൈഡ് ബോർഡർ എംബ്രോയിഡറി വരുന്നത്. എംബ്രോയിഡറി വർക്കിൽ നോക്കുമ്പോൾ ഒരു പിങ്കും ഒരു ബ്ലൂ ഷെയ്ഡും എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു ചെറിയൊരു വർക്ക് കട്ട് വർക്കായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ബോഡിയിലേക്ക് നോക്കുമ്പോൾ ചെറിയ ലൈൻസ് ഇങ്ങനെ ചെറിയൊരു ലൈൻസ് ആയിട്ടാണ് ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. മുന്താണിയിലേക്കും ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്.
ലൈൻ
ഇതിൽ ഞങ്ങൾക്ക് പതിമൂന്ന് പതിനാല് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക കേട്ടുള്ളൂ.
ഇങ്ങനത്തെ ഷെയ്ഡൊക്കെ നമുക്ക് റെയറാണ് കേട്ടോ ഈ സാരി കിട്ടണതൊക്കെ. സാരി ഇപ്പൊ നമ്മൾ കാണിച്ച ഏത് സാരി വെയിറ്റ് ഇല്ല, വെയിറ്റ്ലെസ് ആണ്.
ഇത് പിന്നെ അതാ ഇതൊരു പാറ്റേൺ,
ഇതൊരു നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഇത്.
പിന്നെ ഇതാ അടുത്തൊരു ഡിസൈൻ. പിന്നെ ഞങ്ങൾ ആദ്യം കാണിച്ചൊരു എംബ്രോയിഡറി വർക്കിൻ്റെ കട്ട് വർക്കിൻ്റെ അതേ സെയിം സാരി തന്നെ വർക്ക്. ഇതും വേറൊരു ഡിസൈൻ ഫ്ലവറിൻ്റെ. ഇതും ഞങ്ങൾ കളർ സാരിയിൽ ചെയ്ത അതേ വർക്ക് തന്നെയാണ്. ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ മൾട്ടി കളറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ മുന്താണിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ കട്ട് വർക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേ സെയിം ഡിസൈൻ തന്നെ ബോർഡർ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ രണ്ടായിരത്തി എണ്ണൂറ് റേഞ്ച് തന്നെയാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത് രണ്ടായിരത്തി അറുപത്തഞ്ച് മാത്രമേ വരുള്ളൂ.
ഇതിന്റെ കളേഴ്സാണ്.
ഇതൊന്നും ഇനിയും ടാഗ് അടിച്ചിട്ടില്ല. ഇപ്പോൾ പുതിയതായിട്ട് വന്നത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് പുതിയതായിട്ട് വന്നത് അപ്പോൾ തന്നെ ബണ്ടിൽ പൊട്ടിച്ച് അപ്പോൾ തന്നെ വീഡിയോ ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഓരോ കളേഴ്സുകളാണ്.
ഒരു പിങ്ക്. എല്ലാ ചേച്ചിമാർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പോയ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇത് ജൂട്ട് സിൽക്ക് കട്ട് വർക്ക് സാരികളുടെ കളക്ഷനുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ചേച്ചിമാരെ ചേട്ടന്മാരെ ഞങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അധികം നീട്ടുന്നില്ല, ഒരു വീഡിയോയിലിട്ട് പോവാം.
അതുപോലെ ഞങ്ങളുടെ വീഡിയോ കാണുന്നവരെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും ഒരു പത്ത് വെറൈറ്റിയാണ്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ചേച്ചിമാരും ചേട്ടന്മാരും കാണുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക.
അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു പത്ത് വെറൈറ്റി ഡിസൈനുകളാണ് സാരികൾ ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഓരോ സാരികൾ ഓപ്പൺ ചെയ്ത് കാണിക്കുകയും ചെയ്യാം, അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിക്കുകയും ചെയ്യാം കേട്ടോ.
അതെ,
എല്ലാറ്റിലും ഞങ്ങൾക്ക് എട്ട് മുതൽ പത്ത് വരെ കളർ ചാർട്ടുകൾ ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഓരോന്നായിട്ട് കാണാം.
ആദ്യം തന്നെ ഈ ഗ്രീൻ ഓപ്പൺ ചെയ്യാം. കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്രീൻ സാരി എന്താ ഓപ്പൺ ചെയ്യാത്തതെന്ന്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്രീൻ സാരി ഓപ്പൺ ചെയ്യാം.
ഗ്രീൻ ഗ്രീൻ സാരിയിൽ നോക്കുമ്പോൾ ഞങ്ങൾക്ക് മുന്താണിയിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു വർക്കാണ് കട്ട് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ ബോർഡറിലേക്ക് നോക്കുമ്പോൾ ഈ ഡിസൈനിൽ അങ്ങനെ കട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. സാരിയുടെ നോക്കിക്കഴിഞ്ഞാൽ മുന്താണിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കട്ട് വർക്കിൽ തന്നെ ഇങ്ങനെ ഒരു ഡിസൈൻസാണ് ഇങ്ങനെ മുന്താണി കൊടുത്തിരിക്കണേ, കട്ട് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബോർഡറിലും അതേ സെയിം വർക്ക് തന്നെയാണ് റണ്ണിങ് ആയിട്ട് ഇങ്ങനെ ഫുള്ളായിട്ടും ബോർഡർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബോഡിയിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻസ്, ഇതിൻ്റെ സാമ്യമായിട്ടുള്ള ഒരു ഡിസൈൻസാണ് ബോഡിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ബോഡിയിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ വരും. ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ചെറിയ ഇതിൽ ഫുള്ളായിട്ടും ആ വർക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം വരുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇതാണ് കളർ, ആക്ച്വൽ കളർ ഇപ്പോൾ കാണുന്നതാണ് ആക്ച്വൽ കളറായിട്ട് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുമ്പോൾ ചെറിയ എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കട്ട് കയ്യിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കട്ട് വർക്ക് പോലെ ഇങ്ങനെ ചെറിയ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആക്ച്വൽ സാരിയുടെ കളർ വരുന്നത്, ഇതാണ് വരുന്നത്, ഗ്രീൻ കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ ആക്ച്വലി ഹോൾസെയിൽ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അറുപത്തഞ്ച് രൂപ മാത്രമേ വരുള്ളൂ കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇതിൻ്റെ കളർ ചാർട്ടുകളാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ഞങ്ങളിപ്പോൾ ഓപ്പൺ ചെയ്തത്. ഇതൊരു ബ്രൗണിഷ് കളറായിട്ട് വരുന്ന ഒരു കളറാണ്. ഇതൊരു ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളറ്. ഇതൊരു യെല്ലോ അല്ല, വേറൊരു ഗ്രീൻ, മഞ്ഞും അല്ല ഗ്രീനും അല്ലാത്തൊരു ഷെയ്ഡിൽ വരുന്നത്.
ലൈറ്റ് ഒരു
ഇതൊരു ആഷ് കളറ്,
ഇതൊരു ആഷ്, ഒരു ഓണിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ് വരിക.
ഓണിയൻ ഒരു കളർ, ഡാർക്ക് കളറാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് ആറ് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വീഡിയോ കോളായിട്ട് വിളിച്ചാൽ മതി കേട്ടോ. അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത് എം ആർ പി വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി അറുപത്തഞ്ച് റേഞ്ച് മാത്രമേ വരുള്ളൂ കേട്ടോ സാരികൾക്കൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി അടുത്ത് വേറൊരു സാരി ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇതൊരു ലാവൻഡർ ഷെയ്ഡല്ല,
അപ്പോൾ ഇതിൻ്റെ ബോർഡർ വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഒരു റൗണ്ട് ഡിസൈനിൽ കട്ട് വർക്ക് ഇങ്ങനെ ചെയ്തിരിക്കുന്ന സാരിയാണ്. ഫുള്ളായിട്ടും കട്ട് വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
കട്ട് വർക്കിൽ രണ്ട് മൂന്ന് കളറും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതേപോലെ വർക്ക് എംബ്രോയിഡറി വർക്ക് അതേപോലെ തന്നെ രണ്ട് മൂന്ന് കളേഴ്സിൽ ഫ്ലവറിൻ്റെ ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മുന്താണിക്കും സെയിം അതേ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ബ്ലൗസിലേക്ക് വരുന്നതും ഉള്ളിലേക്ക് വരുന്നതും കാണിക്കാം.
ബോഡി
ഉള്ളിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ഇതേ സെയിം ഡിസൈനിൽ തന്നെ ഇങ്ങനെ വർക്ക് ഇങ്ങനെ വരും. അതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ഞങ്ങൾക്ക് കയ്യിലേക്ക് ചെയ്ത ഈ ചെറിയൊരു ഇതും ബോഡിയിലേക്ക് വരും, ഇതിലേക്ക് വരുന്നത് ഇങ്ങനെ ഒരു ചെറിയ പുട്ട വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സാരിക്കും അതേപോലെ തന്നെ രണ്ടായിരത്തി എണ്ണൂറാണ് റേഞ്ച് വരുന്നത്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി അറുപത്തഞ്ചാണ് ഡിസ് ഹോൾസെയിൽ പ്രൈസ് വരിക. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇതൊരു ഇപ്പോൾ ഓപ്പൺ ചെയ്ത കളറ്, ഇത് വൈൻ കളറിൽ വരുന്ന ഒരു കളറ്,
ഡാർക്ക് ഒരു ഷെയ്ഡാണിത്.
ഇത് ചിക്കു കളറിൽ വരുന്നത്, പിങ്ക്, ബ്ലൂ, ആഷ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആറ് കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ വരുന്നുണ്ട്. ഇതിലേതെങ്കിലും സാരികൾ വേണം, ഇതിൽ നിങ്ങൾക്ക് ഈ ചിക്കു കളർ ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും കേട്ടോ, വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അടുത്തൊരു പുതിയ വെറൈറ്റി, ഈ വെറൈറ്റി കാണിക്കാം.
ഇതൊരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ്.
ഇതൊരു നല്ല പുതിയ വർക്കാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നോക്കിക്കഴിഞ്ഞാൽ ബോർഡറിൽ നോക്കിക്കഴിഞ്ഞാൽ സെൻട്രൽ ഭാഗം എംബ്രോയിഡറി വർക്കും രണ്ട് സൈഡിൽ ചെറിയൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ പോലെ കൊടുത്തിട്ട് അതിൽ കട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോഡിയിലേക്ക് ഇങ്ങനെ ചെറിയ ഡിസൈൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മുന്താണിയിലേക്ക് നോക്കുമ്പോൾ സിമ്പിൾ വർക്കാണ് മുന്താണിയിലേക്ക് വരുന്നത്. ഇത് ഇത്രയും മാത്രമേ മുന്താണിയിലേക്ക് വരുള്ളൂ. നിങ്ങൾക്ക് ഉള്ളിൽ ഉള്ളിലത്തെ പോർഷൻ പോകുമ്പോൾ സിമ്പിളായിട്ട് കിട്ടുള്ളൂ. ആദ്യത്തെ പോർഷൻ മാത്രമാണ് കുറച്ച് വലിയ ഡിസൈൻസ്, ഇത്രയും വലിയ ഡിസൈൻസ് വരുള്ളൂ. ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ചെറിയ സിമ്പിൾ വർക്കായിട്ട് ഇങ്ങനെ വരും. ആദ്യത്തെ പോർഷൻ മാത്രം ഇത്രയും വലിയ ഡിസൈൻസ് വരും. ഉള്ളിലേക്ക് പോകുമ്പോൾ സിമ്പിൾ ഡിസൈൻ. അതേപോലെ നിങ്ങൾക്ക് ബ്ലൗസിലേക്ക് നോക്കുമ്പോൾ സ്ലീവിലേക്ക് ഡിസൈൻസ് വരുന്നുണ്ട്, ബോഡിയിലേക്ക് ചെറിയ വർക്കും കൊടുത്തിട്ടുണ്ട്.
സ്ലീവിലേക്ക് ഡിസൈൻ വരുന്നുണ്ട്, ബോഡിയിലേക്ക് ഈ ഡോട്ട് ഈ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം ഇന്ന് കാണിക്കുന്ന സാരികളെല്ലാം രണ്ടായിരത്തി എണ്ണൂറാണ്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി അറുപത്തഞ്ച് റേറ്റ് മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇങ്ങനെ ഓരോന്ന് വെച്ച് പോവാം. ഒരു ഗ്രീന്, ഇതിൽ നിങ്ങൾക്ക് പത്ത് പതിമൂന്ന് കളേഴ്സ് വരുന്നുണ്ട്.
അതൊരു നല്ലൊരു ഷെയ്ഡാണ്.
ഒരു grey
ഇത് വരുന്നതെല്ലാം നല്ല നല്ല ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക.
ഗ്രീൻ, യെല്ലോയിഷ്,
ഒരു ബ്ലൂ, നല്ലൊരു യെല്ലോ,
ബ്ലൂ, യെല്ലോ, ഒരു പിങ്ക്, ബേബി പിങ്ക് വരുന്ന ഒരു കളറാണ്.
ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്.
അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ ഇത്രയും ഷെയ്ഡ്സുകൾ ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ കാണിച്ചിരിക്കണേ. അപ്പോൾ ഇതിലേതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ മാർക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേ സാരി തന്നെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കത്തുള്ളൂ. ഇതൊക്കെ രണ്ടായിരത്തി അറുപത്തഞ്ച് റേറ്റ് മാത്രമേ വരുള്ളൂ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഹോൾസെയിൽ പ്രൈസിലാണ് സാരികളെല്ലാം വരുന്നത്. വിഷുവിന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. പിന്നെ അടുത്ത എംബ്രോയിഡറി വർക്കിൽ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ കാണിച്ചു തരാം. ഇതൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ,
ഫ്ലവറിൽ ഈ മൾട്ടി കളറാണ് കൊടുത്തിരിക്കുന്നത് എംബ്രോയ്ഡറി ആയിട്ട്.
റോസാപ്പൂവിൻ്റെ ഒരു ഡിസൈനായിട്ടാണ് വരിക.
അതെ,
ഇതൊരു റോസിൻ്റെ ഡിസൈനായിട്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇതൊരു പിങ്ക് പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ ആ മൾട്ടി കളറിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ മൾട്ടി കളറാണ് കൊടുത്തിരിക്കുന്നത്. നേരിട്ട് കാണുമ്പോൾ നന്നായിട്ട് കേട്ടോ.
ലീഫിലേക്ക് വരുമ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡും ഫ്ലവറിലേക്ക് വരുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡും ഇങ്ങനെ മൾട്ടി കളറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ മുന്താണിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ കട്ട് വർക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേ സെയിം ഡിസൈൻ തന്നെ ബോർഡർ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സാരികളും മുന്താണിയും ആദ്യത്തെ ഒരു പോർഷനും മാത്രമാണ് വലിയ ഡിസൈൻസ് വരിക. അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ കുറച്ച് ചെറിയ ഡിസൈൻസ് ആയിട്ട് വരത്തുള്ളൂ. അതേ സെയിം പാറ്റേൺ തന്നെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ ചെയ്തു പോകും. അതേപോലെ ബ്ലൗസിലേക്ക് ഈ ഡിസൈൻ ചെറിയ ഡിസൈൻസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്.
ബ്ലൗസിലേക്ക് ഈ ഡിസൈൻ വരുന്നുണ്ട്, എംബ്രോയ്ഡറി വരും.
അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇതും നമുക്ക് സെയിം രണ്ടായിരത്തി അറുപത്തഞ്ച് ആ റേഞ്ച് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇതിലൊരു ഗ്രീൻ ഷെയ്ഡ്, ബ്ലൂ,
ഇതൊരു പെപ്സി ബ്ലൂ ഷെയ്ഡ്,
ബ്രിക്കിൻ്റെ കളറ്, ഒരു ചിക്കു, ഡാർക്ക് ഗ്രീൻ, പിന്നെ ഇതാ ഒരു ബ്ലൂ, നേവി ബ്ലൂവിൽ വരുന്ന ഒരു കളറ്, ഒരു ചെറിയൊരു green shade, blue peacock green shade വരുന്നത്, റെഡ്, പ്യൂർ റെഡ് വരുന്നത്, ചിക്കുവിൽ തന്നെ കുറച്ചൊരു ഡാർക്ക് പയർ പച്ചുള്ള ഒരു കളറായിട്ട് വരുന്നത്.
ഇതൊരു റെഡ്,
പിന്നെ അതാ യെല്ലോ,
ഒരു യെല്ലോ ഷെയ്ഡ്.
അതൊരു കളറുണ്ട്,
ഇതൊരു ഫൈനലായിട്ട് ഇതൊരു ഷെയ്ഡ്. ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്, നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്.
വൈൻ കളറ്,
ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുള്ളവർ ഇങ്ങനത്തെ ചൂസ് ചെയ്തോളൂ. നേരിട്ട് കാണുമ്പോൾ നന്നായിട്ടുണ്ട്.
നല്ല ഡാർക്ക് അല്ല, അത് വൈൻ കളറാണ് വരുന്നത്. ആക്ച്വൽ വൈൻ കളറാണ് കുറച്ച് ഡാർക്ക് ഷെയ്ഡിൽ വരുന്നത്.
വൈനിൽ തന്നെ കുറച്ചൊരു ഡാർക്കാണ്.
അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് പതിമൂന്ന് പതിനാല് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ പുതിയ പുതിയ വർക്കുകൾ ചെയ്തു വന്ന സാരികളാണ്. അപ്പോൾ എല്ലാ സാരി നിങ്ങൾ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ഈ സാരി ഇഷ്ടപ്പെടാ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ എല്ലാ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അത് മാത്രം മറക്കരുത്. പിന്നെ ഇതാ അടുത്തൊരു എം വർക്ക് സാരി, ഇങ്ങനത്തെ വർക്ക് റെഡ് കളറിൽ കാണിച്ചത്, മെറൂണും റെഡ്
ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്. മെറൂണും അല്ല റെഡും അല്ലാത്തൊരു നല്ലൊരു ഷെയ്ഡാണിത്.
ഷെയ്ഡാണ്.
ഇങ്ങനത്തെ ഷെയ്ഡൊക്കെ നമുക്ക് റെയറാണ് കേട്ടോ ഈ സാരി കിട്ടണതൊക്കെ. സാരി ഇപ്പൊ നമ്മൾ കാണിച്ച ഏത് സാരി വെയിറ്റ് ഇല്ല, വെയിറ്റ്ലെസ് ആണ്.
ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മുന്താണി നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്രോസ് ഡിസൈനിൽ സെൻറ്റർ ഭാഗം പോകുമ്പോൾ കുറച്ച് വലിയ ഡിസൈൻസ് ആയിട്ടുണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് കട്ട് വർക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കട്ട് വർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുള്ളൂ. ഇപ്പോൾ സൈഡ് ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഇതിൻ്റെ ഡിസൈൻ കൊടുത്തിട്ട് കട്ട് വർക്കായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്, കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഹോൾ വർക്കിന്റെ അത്
ചെറിയ വർക്കും കൊടുത്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്ക് ചെറിയ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സ്ലീവിലേക്ക് ഈ ഡിസൈൻസ് ഇങ്ങനെ വരും. ഇത് ബോഡിയിലേക്കും ബ്ലൗസിൻ്റെ ഇതിലും ചെറിയ വർക്കുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്,
ഈ ഫ്ലവറിന്റെ ഡിസൈന് ബോഡിയിലേക്കും വരും കേട്ടോ.
വരുന്നുണ്ട്. ഇതെല്ലാം ഓഫ് ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഉള്ളിലേക്ക് വരും തോറും നിങ്ങൾക്ക് ആദ്യത്തെ പോർഷനാണ് ആ ഹോൾ വർക്ക് കട്ട് വർക്ക് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഉള്ളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചെറിയ എംബ്രോയിഡറി വർക്കായിട്ട് ഇങ്ങനെ ചെയ്തു വരും.
ഇത് കളർ വന്നിട്ട് നമുക്ക് നേരിട്ട് കാണുമ്പോൾ നന്നായിട്ടുണ്ട് ചേച്ചിമാരെ.
നല്ലൊരു കളറാണ്, മെറൂ മെറൂൺ ഷെയ്ഡല്ല,
അപ്പോൾ മിസ്സാക്കണ്ട, വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്യാം കേട്ടോ. ഇതിന്റെ കളർ ചാർട്ട് കാണിക്കാമേ.
അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം.
ഒരു നല്ലൊരു ഷെയ്ഡാണിത്.
ഒരു ബ്രിക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളറ്,
ഇതൊക്കെ എപ്പോഴും നമുക്ക് പോണ ഷെയ്ഡാണ് കേട്ടോ ഇത്.
ഇത് പേസ്റ്റൽ ഗ്രീ, ഇത് ചിക്കുൻ്റെ കളറ്,
അതൊക്കെ നല്ല ഷെയ്ഡാണ്.
ബ്ലൂ,
ഒരു വാടാമുല്ലയുടെ ഒരു ഷെയ്ഡ്,
വാടാമുല്ല കളറ്, ഗ്രേപ്പ് കളറായിട്ട് വരുന്നത്, നേവി ബ്ലൂ, പയർ വെച്ചിട്ടൊരു shade, light colour, pink,
ഒരു ബ്ലൂ, ഒരു ബേബി പിങ്ക്, ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്.
yellow, yellow shade. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ ഇത്രയും കളേഴ്സ് ഞങ്ങൾക്ക് ഇതിലും വരുന്നുണ്ട് കേട്ടോ. ഒക്കെ പത്ത് പതിമൂന്ന് കളേഴ്സോളം ഞങ്ങൾക്ക് എല്ലാ സാരികളിലും വരുന്നുണ്ട്.
ഇപ്പോൾ അടുത്തൊരു വർക്ക് വരുന്നത് ഈ ഒരു വർക്ക് കാണിച്ചു കൊടുക്കാം.
ഇതൊരു പിസ്ത ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വരിക.
ഇത് എന്താ ഇതിൽ ഞങ്ങൾക്ക് ഡബിൾ കളർ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത് സാരികൾ. മൾട്ടി കളറിലാണ് സൈഡ് ബോർഡർ എംബ്രോയിഡറി വരുന്നത്. എംബ്രോയിഡറി വർക്കിൽ നോക്കുമ്പോൾ ഒരു പിങ്കും ഒരു ബ്ലൂ ഷെയ്ഡും എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു ചെറിയൊരു വർക്ക് കട്ട് വർക്കായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ബോഡിയിലേക്ക് നോക്കുമ്പോൾ ചെറിയ ലൈൻസ് ഇങ്ങനെ ചെറിയൊരു ലൈൻസ് ആയിട്ടാണ് ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. മുന്താണിയിലേക്കും ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്.
ലൈൻസിന് വന്നിട്ട് ഓരോ കളറാണ് കേട്ടോ, മൾട്ടി കളറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
മാറി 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 മാറിയാണ് കളർ കൊടുത്തിരിക്കുന്നത്
ഈ ബോർഡറിന്റെ കളറാണ് ബോഡിക്ക് കൊടുത്തിരിക്കുന്നത് ലൈൻസ് ആയിട്ട്.
കൊടുത്തിരിക്കുന്നത് അത് ബ്ലൗസിലേക്ക് ചെറിയ വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ചെറിയ വർക്ക് കാണുന്നില്ല, അത് ജസ്റ്റ് ഒന്ന് ആ ഇത് കാണുന്നുണ്ട്.
ഇത് എംബ്രോയിഡറി ഉണ്ട് കേട്ടോ, ഇതിന് ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ഉണ്ട്.
എംബ്രോയിഡറി വർക്കുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. അതുപോലെ ബോഡിയിലേക്ക് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വർക്കുകൾ ഇങ്ങനെ ലൈൻസും കൊടുത്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇതൊരു ബ്രൗണിഷ് കളറായിട്ട് വരുന്ന ഒരു മെറൂൺ അല്ല, ബ്രൗൺ അല്ലാത്ത കളറ് കളറ് ഈ ഒരു ഗ്രീൻ, ബ്ലൂ,
ലാസ്റ്റായിട്ടൊരു ആഷ്,
ആഷ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇത്രയും കളേഴ്സുകൾ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് അയച്ചു കൊടുക്കുക. അടുത്ത വരുന്നത് നിങ്ങൾക്ക് ഈ ഒരു വർക്ക് കാണിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു ഇതിൻ്റെ കളറാണ്, വൈൻ കളറാണ് വരുന്നത്. അപ്പോൾ അത് നല്ല വൈൻ കളറിൽ കോൺട്രാസ്റ്റിൽ കട്ട് വർക്കും അതേപോലെ ബോർഡർ ചെറിയ ഗോൾഡൻ ഷെയ്ഡിൽ ത്രെഡ് വർക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു ഷെയ്ഡാണിതും.
അതിൻ്റെ ഉള്ളിലായിട്ട് കട്ട് വർക്കും അതിൻ്റെ മുകളിൽ എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേ സെയിം തന്നെയാണ് മുന്താണിയിലേക്കും വരുന്നത് കേട്ടുള്ളൂ. അത് ബോഡിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ഡോട്ട്സ് വർക്ക് വരുന്നുണ്ട്
ഇങ്ങനത്തെ ഒരു ലീഫിന്റെ ഒരു ഡിസൈനാണ് ബോഡിയിലേക്ക് വരിക.
ബോഡിയിലേക്ക് വരുന്നത്. ഇതിൻ്റെ തന്നെ ഉള്ളിലേക്ക് പോകുമ്പോൾ ചെറിയ വർക്കാണ് വരിക, ഉള്ളിലത്തെ ആ കട്ട് വർക്ക് ഉണ്ടാവില്ല. അതേപോലെ ബ്ലൗസിലേക്ക് ചെറിയ എംബ്രോയ്ഡറി വർക്കിൽ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് പത്ത് പതിനഞ്ച് കളറുകളോളം അവൈലബിൾ ആണ്. ഒരു ആഷ് കളറ്, ഒരു പിങ്ക് പിങ്കിൻ്റെ ലൈറ്റ് ഷെയ്ഡ് കളർ വരുന്നത്, ബ്ലൂ, പീക്കോക്ക് ബ്ലൂ, പയർ വെച്ച ബ്രിക്ക്, ചിക്കു, ആഷ്, ബ്ലൂ, ചിക്കുവിൻ്റെ തന്നെ ഒരു കളർ തത്തപ്പച്ച വരുന്ന ഒരു കളറായിട്ട് വരുന്നത്, ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, റെഡ്, ഗ്രീന്, ലാസ്റ്റിൽ ഒരു യെല്ലോ
ഓണിയൻ പിങ്കിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണിത്. ഇതൊരു പയറ് പച്ചട, ഒരു യെല്ലോ ഷെയ്ഡ്, മാമ്പഴ യെല്ലോ ആണിത്.
അതിൻ്റെ മുകളിലേക്ക് നിൽക്കുന്നു. അപ്പോൾ ഇതിൽ ഇത്രയും ഷെയ്ഡുകൾ വരുന്നുണ്ട്. ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് അയച്ചു കൊടുക്കുക. പതിനഞ്ച് കളറുണ്ട്, ഒന്ന് രണ്ട് കളറുകളല്ല, എല്ലാറ്റിലും ഞങ്ങൾക്ക് വരുന്നത് പതിനഞ്ച് കളേഴ്സോളം ഞങ്ങൾക്ക് വരുന്നുണ്ട്.
പിന്നെ അടുത്ത ഒരു വർക്ക്, ഈ ഒരു വർക്ക് കാണിച്ചു കൊടുക്കാം. ഫ്ലവറിൻ്റെ ഡിസൈനായിട്ട് വരുന്ന ഒരു കട്ട് വർക്കിൽ തന്നെ. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മുന്താണിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റൗണ്ട് ഫുള്ളും കട്ട് വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഫ്ലവറിൻ്റെ ഡിസൈനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ മൂന്ന് പോർഷൻ വരുട്ടുള്ളൂ. ഒന്ന്, രണ്ട്, ഇപ്പുറത്തെ സൈഡ് ഒരെണ്ണം കൂടി വരും. മൂന്ന് പോർഷനാണ് മുന്താണിക്ക് വരുന്നത്. ബോർഡറിലേക്ക് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്ലവറിൻ്റെ റോസാപ്പൂവിൻ്റെ ഡിസൈനും കട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് പോകുമ്പോൾ ഏറ്റവും ഉള്ളിലേക്ക് പോയിരുന്ന പോർഷനാണ് ഇത് വരുന്നത്. ചെറിയ വർക്ക് വരുള്ളത്. അത് ഉള്ളിലേക്ക് പോകുമ്പോൾ കാണാൻ കാണാത്തത് കൊണ്ടാണ് ആ ഇങ്ങനത്തെ ചെറിയ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് നോക്കുമ്പോൾ കയ്യിലേക്ക് നിങ്ങൾക്ക് റോസാപ്പൂ വെക്കാനുള്ള രണ്ട് സ്ലീവിലേക്ക് വെക്കാനുള്ള രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ബ്ലൗസിലേക്ക് ചെറിയ ഡിസൈൻസും വരുന്നുണ്ട്.
ബോഡിയിലേക്ക് ഡിസൈനും വരുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ രണ്ടായിരത്തി എണ്ണൂറ് റേഞ്ച് തന്നെയാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത് രണ്ടായിരത്തി അറുപത്തഞ്ച് മാത്രമേ വരുള്ളൂ.
ഇതിൻ്റെ കളേഴ്സാണ്.
ഇതൊന്നും ഇനിയും ടാഗ് അടിച്ചിട്ടില്ല. ഇപ്പോൾ പുതിയതായിട്ട് വന്നത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് പുതിയതായിട്ട് വന്നത് അപ്പോൾ തന്നെ ബണ്ടിൽ പൊട്ടിച്ച് അപ്പോൾ തന്നെ വീഡിയോ ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഓരോ കളേഴ്സുകളാണ്.
ഒരു പിങ്ക്,
ഇതിൽ ഞങ്ങൾക്ക് ഇത്രയും കളേഴ്സുകളുണ്ട്. ഓരോന്ന് അടുത്തൊരു ബ്ലൂ ഷെയ്ഡ് കാണിക്കാം. നേവി ബ്ലൂവിൽ വരുന്ന ഒരു കളറാണ്.
ബ്ലൂവിൽ വന്നിട്ട് നമ്മൾ കോപ്പർ ഡിസ് കോപ്പറാണ് കൊടുത്തിരിക്കുന്നത്, കോപ്പർ കസവ്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നന്നായിൻ്റെത്. മൾട്ടി കളർ കൊടുത്തിട്ടില്ല. ഇതിൽ വന്നിട്ട് നമ്മൾ കോപ്പർ കസവ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അത് ആ കളർ കൊടുക്കുമ്പോൾ ഓരോ കളറിന് വേണ്ടി ഡിസൈൻസിലും ഇതിനെടുത്ത് കൊടുക്കുന്നത് പോലെയാണ് ഓരോന്ന് വർക്കുകൾ ചെയ്തിരിക്കണേ. അതുപോലെ ഇതാ ഇത്രയും ഇത് വരുന്നുണ്ട്.
സ്റ്റാറിൻ്റെ ഒരു ഡിസൈന് പോലെയാണ് വരാ ഇത്.
അതേപോലെ ബോഡിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് വരുമ്പോൾ ഈ ഒരു പോർഷൻ ചെറിയ ഡിസൈൻസാണ് വരിക. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ഇതാണ്. ബ്ലൗസിലേക്ക് വർക്ക് വരുന്നത് ഇങ്ങനെ ചെറിയ വർക്ക് വരുന്നുണ്ട്. അതേപോലെ കൈ സ്ലീവിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു കട്ട് വർക്ക് പോലെ ഇങ്ങനെ വരും ചെയ്യും. അതിൻ്റെ കളറുകൾ ഓരോന്നായിട്ട് കാണിക്കാം.
ഒരു യെല്ലോ ഷെയ്ഡ്,
യെല്ലോ, ഇതൊരു കളറ്, ഇതൊന്ന്,
ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്.
ഇതൊരു കളറ്, ഇതൊരു കളറ്.
ഇത്രയും കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത്രയും കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ വരുന്നുണ്ട്. ഇതിൽ വർക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ്.
ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മുന്താണിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡയമണ്ട് ഡിസൈനിൽ ഇതിൻ്റെ ഡിസൈനിൽ ഇങ്ങനെ കട്ട് വർക്ക് തന്നെ രണ്ട് ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഷേപ്പും ഇതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനിലേക്ക് ഇങ്ങനെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. അതേപോലെ മുന്താണിക്ക് ഒരു മൂന്ന് പോർഷൻ ഈ ഡിസൈൻസ് തന്നെ വരുട്ടുള്ളൂ. ബോർഡറിലേക്ക് വരുമ്പോൾ ചെറിയ ഡിസൈൻസ് ഇങ്ങനെ ഒരു ബോക്സ് പോലത്തെ ഇങ്ങനെ ഡിസൈൻസ് ഡബിൾ ഷേ ഡബിൾ ലെയറാണ് കട്ട് വർക്ക് വരുന്നത്. ഇങ്ങനെ ഫ്ലവറിൻ്റെ ഇതിലേക്കും ബോക്സിൻ്റെ ഇതിലേക്കും ഡബിൾ ഇതായിട്ട് കട്ട് വർക്ക് വരും. ബോഡിയിലേക്ക് ഇങ്ങനെ ചെറിയൊരു ഡിസൈൻസ് വരും. ഇതൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു കളറാണ്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയ്യിലേക്ക് വെക്കാനുള്ളൊരു ഇതും കൊടുത്തിട്ടുണ്ട്, എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്ലൗസിലേക്ക് ചെറിയ ചെറിയ ഡോട്ട് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉള്ളിലത്തെ പോർഷൻ വരുമ്പോൾ അതിൻ്റെ തന്നെ ഡബിൾ ഡബിൾ ലൈൻ ഉണ്ടായിരുന്നു, അതിൻ്റെ സിംഗിൾ ലൈനായിട്ടാണ് ഉള്ളിലേക്ക് വരാം. ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇതൊരു ഷെയ്ഡ്, ഇതൊരു ഷെയ്ഡ് വരുന്നുണ്ട്, ആഷ് കളറ്, ഇതൊരു ഷെയ്ഡ്, blue,
ഒരു peacock blue,
pink, dark green, ഒരു ബ്ലൂ, ഈ ബ്ലൂവിൽ വരുന്ന colour.
navy blue ഷെയ്ഡാണ്.
അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വർക്ക് കട്ട് വർക്ക് സാരികൾ ഞങ്ങൾ കളർ ജൂട്ട് സിൽക്കിൽ കണ്ടു. ഇനിയിപ്പോൾ അടുത്ത സ്പെഷ്യലായിട്ട് ഒരു സാരിയാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കട്ട് വർക്ക് തന്നെ ഇതുവരെ ആരും ചെയ്യാത്തൊരു സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കേരള സാരി ടിഷ്യൂ സാരിയിൽ ഞങ്ങൾക്ക് കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ വർക്കായിട്ടിങ്ങനെ
അപ്പോൾ വിഷുവിന് നമ്മൾ പുതിയതായിട്ട് ചെയ്തതാണിത്.
പുതിയതായിട്ട് ചെയ്തതാണിത്. കട്ട് വർക്കിൽ സാരികൾ ചെയ്തിരിക്കുന്നതാണിത്. കേരള സാരിയിൽ ഇതൊരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇതുവരെ നമ്മൾ കളർ സാരിയിലാണ് കണ്ടത്.
കളർ സാരികളാണ് ചെയ്ത് പുതിയതായിട്ടൊരു ചെയ്തിരിക്കുന്ന ഒരു സാരിയാണിത്.
അപ്പോൾ ഇതുവരെ നമ്മളിത് ചെയ്തിരിക്കുന്ന സാരിയാണിത്.
അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയുക. ഞങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മുന്താണിയിൽ ഞങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കേരള സ്റ്റൈലിൽ കസവ് ഇതാണ് കസവ് മുന്താണിക്ക് വരുന്നത്. ബോർഡർ ഫുള്ളായിട്ട് ഞങ്ങൾക്ക് ഈ ഡിസൈനിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഒരു പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോ പോകുമ്പോൾ ഒരു പോർഷനാണ് ഈ ചെറിയ ഡിസൈൻസ് ഇങ്ങനെ
നമ്മൾ ഇത്ര ഇത്രയും നേരം കണ്ട സാരി അതേപോലെ തന്നെ
അതേപോലെ തന്നെ ചെറിയ ഡിസൈൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബോർഡറിൻ്റെ മുകളിൽ ചെറിയ ഡിസൈൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് എങ്ങനെ കൊടുത്തിരിക്കുന്നത്, ബ്ലൗസിലേക്ക് ഇതിൽ വർക്കൊന്നും കൊടുത്തിട്ടില്ല. ഇത് ഞങ്ങളുടെ പ്ലെയിൻ ഇത് തന്നെ ബ്ലൗസിലേക്ക് വന്നിരിക്കുന്നത്.
പ്ലെയിൻ ആണ് വരിക. അതെ,
അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് നാല് അഞ്ച് ഡിസൈൻ ഇപ്പോൾ ചെയ്ത് വന്നിട്ടുണ്ട്. സ്റ്റോക്ക് ഇപ്പോൾ അഞ്ച് ഡിസൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് കാണിക്കാം. ഇതൊരു ഡിസൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ലാസ്റ്റ് കാണിച്ചില്ലേ ഫ്ലവറിൻ്റെ ഡിസൈൻ, ആ ഡിസൈനിൽ തന്നെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഒരു ഫ്ലവറിൻ്റെ വേറൊരു ഫ്ലവറായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മറ്റേ ബോക്സ് അതേ സെയിം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതൊരു പാറ്റേൺ.
ഇതൊരു നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഇത്.
പിന്നെ ഇത് അടുത്തൊരു ഡിസൈൻ. പിന്നെ ഞങ്ങൾ ആദ്യം കാണിച്ചൊരു എംബ്രോയ്ഡറി വർക്കിൻ്റെ കട്ട് വർക്കിൻ്റെ അതേ സെയിം സാരി തന്നെ വർക്ക്. ഇതും വേറൊരു ഡിസൈൻ ഫ്ലവറിൻ്റെ. ഇതും ഞങ്ങൾ കളർ സാരിയിൽ ചെയ്ത അതേ വർക്ക് തന്നെയാണ് ഇതിലിപ്പോൾ കേരള ടിഷ്യൂ സാരിയിൽ ഇപ്പോൾ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഏകദേശം നിങ്ങൾക്ക് നോക്കുമ്പോൾ രണ്ട് ഇരുന്നൂറ് റേഞ്ച് വരും എം ആർ പി റേഞ്ച് വരുന്നത്. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറിൻ്റെ ഇടയിലേക്കാണ് വരിക. ഇതിൻ്റെ റേറ്റിനും കാൽക്കുലേറ്റ് ആക്കിയിട്ടില്ല, അപ്രോക്സിമേറ്റ്ലി റേറ്റാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടുള്ളൂ. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ചെയ്ത് വന്നതേ ഉള്ളൂ സാരികൾ.
അപ്പോൾ ചേച്ചിമാരെ ചേട്ടന്മാരെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
അതേപോലെ നിങ്ങളുടെ ഓരോ ലൈക്സും കമൻസും ഞങ്ങൾക്ക് മോട്ടീവാണ്. അപ്പോൾ നിങ്ങൾക്ക് സാരികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ പുതിയ പുതിയ ഡിസൈൻ ഇപ്പോൾ ഇറക്കി നിങ്ങൾ അതെ ആലോചിച്ച് ആലോചിച്ച് ഓരോന്നിങ്ങനെ ചെയ്യാണ്.
ഓരോന്നോരോന്ന് വർക്ക് ചെയ്ത് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും വേണം. സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ വീണ്ടും കാണാം. Thank you.